ഒരു സ്ത്രീ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു എങ്കിൽ അതിൽ നിങ്ങളുടെ ശരീരഭാഷ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. നിങ്ങൾ സ്വയം എങ്ങനെ നിലനിൽക്കുന്നു എന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമായ ഒരു കാര്യമാണ്. ആത്മവിശ്വാസമില്ലാതെ എപ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും മറ്റൊരാളുടെ പിന്തുണയ്ക്കായി കാത്തു നിൽക്കുന്ന പുരുഷന്മാരിൽ സ്ത്രീകൾ പൊതുവെ ആകൃഷ്ടരാകാറില്ല. ഇനി അഥവാ ഒരടുപ്പം കാണിക്കുന്നുണ്ടെങ്കിൽ അതിനു പിന്നിലുള്ള വികാരം തീർച്ചയായും സ്നേഹമായിരിക്കില്ല, മറിച്ച് സഹതാപമാവും. സഹതാപത്തിൽ നിന്നുളവാകുന്ന സ്നേഹം ദാമ്പത്യത്തിൽ കലാശിച്ചാലും നിലനിന്നു പോകാൻ ബുദ്ധിമുട്ടാണ്. സ്ത്രീകൾക്ക് ആകർഷകരായി തോന്നുന്നത് പൊതുവെ നല്ല കാര്യങ്ങളിൽ ശക്തമായി വിശ്വസിക്കുന്ന പുരുഷനെയാണ്. നിങ്ങൾക്കൊരുപക്ഷെ മതപരമായ വിശ്വാസങ്ങൾ ഉണ്ടായിരിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിലെ ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് സ്വന്തമായി വിശ്വാസങ്ങൾ ഉണ്ടായിരിക്കുകയും ചെയ്യാം. ലോകത്ത് നടക്കുന്ന ചില വിഷയങ്ങളിൽ ഒരു നിലപാടുണ്ടായിരിക്കുകയും ആ വിശ്വാസങ്ങളിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നത് പല സ്ത്രീകളെയും ആകർഷിക്കുന്ന ഒരു സ്വഭാവമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളെക്കുറിച്ച് നിങ്ങൾ അമിതമായി വാചാലനാവുകയാണെങ്കിൽ മറുവശത്ത് അതൊരുപക്ഷെ ചില സ്ത്രീകളെ അകറ്റി നിർത്തിയേക്കാം. മിക്ക സ്ത്രീകളും ആഗ്രഹിക്കുന്നത് തങ്ങളുടേതിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ പോലും അവർ എന്താണ് ചിന്തിക്കുന്നതെന്നും അനുഭവിക്കുന്നതെന്നും ശക്തമായ അവബോധമുള്ള ഒരാളെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളിൽ നിങ്ങൾ തെറ്റായ കാര്യങ്ങൾ ഉന്നയിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായത്തോട് പൊരുത്തപ്പെടാൻ അവരെ പ്രേരിപ്പിക്കുകയോ ചെയ്താൽ അവർക്ക് അതാകർഷകമായി തോന്നിയെന്ന് വരില്ല. നിങ്ങളുടെ പ്രണയിനിയിൽ നിന്ന് ഒരാകർഷണം പ്രകടിപ്പിക്കണമെങ്കിൽ നിങ്ങൾ അവരോട് ശ്രദ്ധാലുവായിരിക്കണം. സ്ത്രീകളെ ആകർഷിക്കുക എന്നാൽ അവരോട് സംസാരിക്കുക, നിങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ അവരെ ശ്രദ്ധിക്കുക, അവരുടെ ജീവിതത്തിൽ താൽപ്പര്യം കാണിക്കുക എന്നിവയൊക്കെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അവർ പറയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താനും അവരെക്കുറിച്ച് വ്യത്യസ്തമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മിക്കാൻ കഴിയുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത് അവർ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണെന്ന് അവർക്ക് കാണിച്ചു കൊടുത്തേക്കാം. നിങ്ങളൊരു ബന്ധം തുടരാൻ തുടങ്ങുമ്പോൾ അത് ഒരു പ്രധാന ഘടകമായി അവർ പരിഗണിച്ചേക്കാം.
ബന്ധം നിലനിർത്താൻ സാധ്യതയുള്ള നിങ്ങളുടെ പങ്കാളിയോട് തീർച്ചയായും സത്യസന്ധത പുലർത്തണം. എന്ത് സംഭവിച്ചാലും അവർ നിങ്ങളോട് തുറന്നു പറയണമെന്നും സത്യസന്ധത പുലർത്തണമെന്നും നിങ്ങൾ ആഗ്രഹിക്കും. അതിനാൽ നിങ്ങളും അങ്ങനെ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെയാണ് അവർക്ക് നിങ്ങളെ വിശ്വസിക്കാൻ കഴിയുമെന്ന് അവർ പഠിക്കുന്നത്. നിങ്ങൾ അവരെ ഉപദ്രവിക്കില്ലെന്ന് അവർ തീർച്ചയാക്കുന്നതും അങ്ങനെയാണ്. പല സ്ത്രീകൾക്കും സുരക്ഷിതത്വം തോന്നുന്നത് പ്രധാനമാണ്. ഈ ഉറപ്പില്ലാതെ അവർക്ക് ആകർഷണം തോന്നിയേക്കില്ല.